ബന്ധപ്പെട്ട ആളുകൾക്ക്, അത് മന്ത്രിയായാലും ശരിയാണ്, കേന്ദ്രത്തിലേക്കുള്ള സ്ഥാനപതിയാണെങ്കിലും ശരിയാണ്, കണക്കുകൾ കൊടുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാർക്ക് വ്യക്തത ഉണ്ട്.
തെളിച്ചു പറ വക്കീലേ, പ്രഷർ കൂടും.
അല്ലെങ്കിൽ വ്യക്തതയുള്ള ആളുകളെ വേണം തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ ഇരുത്താൻ, മന്ത്രിമാർക്ക് കൃത്യമായിട്ട് ഉപദേശം കൊടുക്കാൻ, അവരെ കൊണ്ട് കാര്യങ്ങൾ പറയിപ്പിക്കാനും നിയോഗിക്കണം. ഇവിടെ നിർഭാഗ്യവശാൽ സംഭവിക്കുന്നത് വെച്ചാൽ ഇതൊരു കുത്തഴിഞ്ഞ പുസ്തകമാണ്. ഈ ആരോഗ്യവകുപ്പ് പ്രത്യേകിച്ച്, അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് പ്രത്യേകിച്ച്.
ഉള്ളതോ ഉള്ളതോന്നോ അവൻ പിന്നെ കള്ളം പറയൂ.
ആ പണ്ട് മുതലേ നാഥനിലെ കളരിയാണ്. എത്ര രൂപ എവിടെ നിന്നൊക്കെ കിട്ടുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു, ആരുടെയൊക്കെ കയ്യിൽ പോകുന്നു, ഇത് എന്താവശ്യത്തിന് ചെലവാക്കുന്നു, ഇതിനെക്കുറിച്ചൊന്നും ഒരു കാലത്തും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ആ സ്ഥിതി തന്നെ തുടരും.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
അപ്പോൾ മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ മന്ത്രിക്കറിയില്ല ആശമാരാരാണ്,
കാക്കാം കിഴിക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
അവരുടെ ഓണറേറിയം എത്രയാണ്, അതിന് കേന്ദ്രത്തിൽ നിന്ന് എത്രയാണ് കിട്ടുന്നത്, സംസ്ഥാനത്തിൽ നിന്ന് എത്രയാണ് കൊടുക്കുന്നത്, ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് കണ്ടെത്തുന്നത്, ഇത് വർദ്ധിപ്പിച്ചാൽ എന്ത് പ്രത്യാഘാതമുണ്ടാകും, ഇതൊന്നും അവർക്കറിയില്ല. അതേ സമയത്ത് അവർ പറയുന്നു ധന ഇനിയിപ്പോൾ ഇവരെന്തെങ്കിലും കമ്മിറ്റ് ചെയ്താൽ കമ്മിറ്റ് ചെയ്താലും അത് കൊടുക്കാൻ പറ്റുകയില്ല, ധനകാര്യ വകുപ്പിൻ്റെ കൺകറൻസ് വേണം.
അത് ശരി.
എക്സ്പെൻഡിച്ചറിനെ സംബന്ധിച്ചിടത്തോളം വലിയ കർക്കശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
മന്ത്രിമാരുടെ ഊരിയിട്ടലിനും നാടമുറിക്കലിനും കല്ലിടലിനും ഒഴിച്ച്, അല്ലെങ്കിൽ പി എസ് സി മെമ്പർമാരുടെ അതുപോലുള്ള ചില ആളുകളുടെ ഒഴിച്ച് ശമ്പളം വർദ്ധിപ്പിക്കുന്നതിൽ, അല്ലെങ്കിൽ ചില റിട്ടയർ ചെയ്ത I A S ഉദ്യോഗസ്ഥന്മാരുടെ ആനുകൂല്യങ്ങൾ ദൈനംദിന അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിക്കുന്നത് ഒഴിച്ച്
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ബാക്കി എല്ലാ കാര്യത്തിലും നിയന്ത്രണമുണ്ട് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഇനി നിയന്ത്രിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സർക്കാരിനെ സംബന്ധിച്ച് ഈ ആശ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഏറ്റെടുക്കാൻ പറ്റിയ അവസ്ഥയല്ല.
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
അതാണ് ധനകാര്യമന്ത്രിയോട് ചോദിക്കണം എന്ന് പറഞ്ഞ എൻ്റെ ഒന്നാമത് ഇവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് യാതൊരു ബോധ്യവുമില്ല.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
രണ്ടാമത്, സി ഐ ടി യു അല്ലാതെ ഒരു സംഘടനയുടെ സമരത്തിന്റെ ഫലമായിട്ട് എന്തെങ്കിലും ആനുകൂല്യം അമ്പത് പൈസയെങ്കിലും വർദ്ധിപ്പിച്ചാൽ അത് മൊത്തത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധാർമ്മികത രാഷ്ട്രീയ സദാചാരത്തിന് നിരക്കുന്നതല്ല എന്നൊരു തോന്നൽ കൂടി അവർക്കും, അവർക്ക് മാത്രമല്ല ഭരണം നിയന്ത്രിക്കുന്ന ആളുകൾക്കും.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
അതുകൊണ്ടാണ് ചിലർ ഇതിനെ ഇറുക്കിൽ സമരം അല്ലെങ്കിൽ പാട്ടകുലുക്കി പാർട്ടിയുടെ സമരം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ വരുന്നത്.
അങ്ങനെ പറയരുത് സാർ, അവരൊരു ആദർശത്തിന്റെ പേരിൽ.
അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ ആ ഒരു കാരണവശാലും ഇവർ ഇതിന്റെ സത്യം തുറന്നു പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആനുകൂല്യം കൂട്ടിക്കൊടുക്കാവുന്ന ഒരു നിലപാട്, ഒരു സമീപനം സ്വീകരിക്കുകയോ ചെയ്യില്ല.
എന്നെ സംശയിക്കരുത്.
പിന്നെ ഈ പാർട്ടിയെ വിമർശിക്കുന്നവരൊക്കെ പാർട്ടിയുടെ ശത്രുക്കളാണ് എന്നൊരു ചിന്താഗതി.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
നമ്മുടെ നവകേരള സദസ്സ് നടക്കുന്ന സമയത്താണല്ലോ അടിമാലിയിലും മറിയക്കുട്ടി എന്ന് പറഞ്ഞ വളരെ വയോധികയായ ഒരു വനിത പിച്ചച്ചാട്ടി സമരം നടത്തി. അവരെക്കുറിച്ച് എന്തൊക്കെ അസംബന്ധമാണ് ഇവിടെ പറഞ്ഞു വരുത്തിയത്. ഇവരുടെ മകൾ സ്വിറ്റ്സർലൻഡിലാണ്, ഇവർക്ക് ഇന്നിന്ന സർവേ നമ്പറുകളിൽ വസ്തുവുണ്ട് എന്നൊക്കെ പറഞ്ഞു.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ
ഇതൊക്കെ അസംബന്ധമാണെന്ന് തെളിഞ്ഞതിന് ശേഷം ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും തിരുത്തൽ വരുത്തി ഒന്നും ചെയ്തു. അപ്പോൾ അത് തന്നെയാണ് ഈ ആശമാരുടെ കാര്യത്തിൽ നടക്കുന്നത്. ആദ്യം ഇത് ഇർക്കിലി പാർട്ടികളുടെ സമരമാണെന്ന് പറഞ്ഞു, പിന്നെ പാട്ടപ്പിരിവുകാരാണെന്ന് പറഞ്ഞു, പിന്നെ അവരെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ നടത്തി, അസഭ്യം ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും.
പെണ്ണുങ്ങളെ ഞാൻ മനസ്സ വാച അറിഞ്ഞ കാര്യമല്ല,
അല്ലാതെ കണ്ട് ആരെങ്കിലും അനുഭാവപൂർണ്ണമായ ഒരു സമീപനം ഇതിനോട് സമീ സ്വീകരിച്ചോ? ഇല്ല. സ്വീകരിക്കുമോ? അതുമില്ല.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയ മുതലെടുപ്പിനുള്ളൊരു അവസരം. ഇനി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തന്നെ സി ഐ ടിയുവിന്റെ ആവശ്യപ്രകാരം വർദ്ധിപ്പിക്കും, വേറെ ആരാവശ്യപ്പെട്ടാലും വർദ്ധിപ്പിക്കുക. അതാണ് ഇതിന്റെ ഒരു ആകത്തുക എന്ന് വേണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
നിർമ്മല സീതാരാമൻ തുറന്ന മനസ്സുകൂടി ഈ വിഷയത്തെ സമീപിക്കുകയാണെങ്കിൽ പോലും കേരളത്തിന്റെ ഭാഗത്ത് കൃത്യമായ ഫലപ്രദമായ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാകണം. അതുണ്ടാകുകയില്ല. അതാണ് പ്രശ്നം.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
അപ്പോൾ ഈ അമ്മായിയും കുടിച്ചു പാൽക്കഞ്ഞി എന്ന് പറഞ്ഞ പോലെ പറഞ്ഞപ്പോൾ നമ്മൾ ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞു, പക്ഷെ കേന്ദ്രം തന്നില്ല എന്ന് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞു.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ആ രീതിയിലുള്ള ഒരു സമീപനം അവിടെ ഇവിടെ ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഈ പ്രശ്നം തീർക്കണം എന്നുള്ള ആത്മാർത്ഥമായ ഒരു ശ്രമം കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ആരോഗ്യ അല്ലെങ്കിൽ സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
അയ്യോ, ഇതെന്ത് മഹാപാപം, ഞാനൊരു പാപം.
റിപ്പബ്ലിക് ദിന പരേഡിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ ജവഹർലാൽ നെഹ്റു ആർ എസ് എസിനെ ക്ഷണിച്ചിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞു. മറ്റു താങ്കൾ ഞാൻ എല്ലാത്തിനും മറുപടി പറയാം.
എന്നാ പറഞ്ഞു തൊലക്കടോ, മനുഷ്യന് വേറെ പണിയുണ്ട്. അതൊരു ശരിയായ പണിയല്ല.
എല്ലാത്തിനും മറുപടി പറയാം. എല്ലാത്തിനും മറുപടി പറയാം.
മറുപടി ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
സമയം തരാം. മതി.
രാഹുൽ
രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ, രാഹുൽ പറയട്ടെ.
ഈ അമ്മാവനൊരു പൊങ്ങം തന്നെയാണ്.
അല്ല, രാഹുൽ പറയട്ടെ. ഇല്ല ഇല്ല ഇല്ല, തർക്കമുണ്ടായി കളയാൻ സമയമില്ല. പ്ലീസ് പ്ലീസ് പ്ലീസ്, തർക്കമുണ്ടായി കളയാൻ സമയം. രാഹുൽ മറുപടി പറയുന്നു. രാഹുൽ മറുപടി, രാഹുൽ
നിങ്ങൾ അതിനും കൂടി മറുപടി പറ.
പറയുന്നേ.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
ബി ഗോപാലകൃഷ്ണൻ അങ്ങനെ
അത് പറയണ്ടേ?
രണ്ടാമത്
അങ്ങനെ ഇടപെട്ട് ബഹളം ഉണ്ടാക്കി കളയാൻ നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ്. പ്ലീസ് രാഹുൽ പറയും പറയും.
അതും കൂടി മറുപടി പറഞ്ഞിട്ട് പൊക്കോ.
ഇതിന് മരുന്നില്ല.
നിങ്ങൾ അതിനും കൂടി നിങ്ങൾ പറഞ്ഞല്ലോ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് മിണ്ടിയില്ല?
ബി ഗോപാലകൃഷ്ണൻ
അതിനും കൂടി മറുപടി പറഞ്ഞിട്ട് പൊക്കോളൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ
ജവഹർലാൽ നെഹ്റു റിപ്പബ്ലിക് ദിന പരേഡിൽ പരേഡിലേക്ക് ക്ഷണിച്ചതിനെ പറ്റിയിട്ടാണ്. അതായത് അത് ഈ ആർ എസ് എസ് ക്ഷണിച്ചതിനെ പറ്റി വിവരമില്ല എന്ന് പറഞ്ഞത്, ആർ എസ് എസിനെ ക്ഷണിച്ചതിനെ പറ്റി യാതൊരു വിധമായ അറിവും വിവരവും ഇല്ല എന്ന് പറഞ്ഞത് ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാവല്ല. അമിത്ഷാ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര മന്ത്രാലയവും
നീ അറിഞ്ഞ
നിങ്ങളുടെ പഴയ ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്ന രാജ്നാഥ് സിംഗ് കൈകാര്യം ചെയ്ത പ്രതിരോധ മന്ത്രാലയവുമാണ് വിവരാവകാശ രേഖയിലൂടെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
അങ്ങനെ അതിനെ സാധൂകരിക്കുന്ന ഒരു രേഖയും തെളിവും ഞങ്ങളുടെ പക്കലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
പിന്നെ ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ പറയുന്നതിനിടയിൽ പറഞ്ഞു നാളുകളിൽ ഈ പി എഫ് ഐക്കാരനൊക്കെ അവലും മലരുമായി എന്റെ വായിക്കിരിയിടാനായിട്ട് അല്ല ശ്രീ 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 അല്ലല്ല, ഇത് ശരിയല്ല.
ഇല്ല ഇല്ല എന്നല്ല, കിട്ടാനില്ല എന്നാണ്. അത് രണ്ടും രണ്ടും വ്യത്യാസമാണ്. അങ്ങനെ അങ്ങ് ഓടിപ്പോലെ
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ശ്രീ ഗോപാല ശ്രീ ഗോപാലകൃഷ്ണൻ ഇവിടെ പറഞ്ഞു, അതായത് ഈ പി എഫ് ഐക്കാരൻ നാളെ അവലും മലരും ഒക്കെ ആയിട്ട് എന്റെ വായിക്കിരി ഇടാനായിട്ട് വന്നാൽ ആർ എസ് എസ്കാർ മാത്രമേ ഇവിടെ എനിക്ക് രക്ഷയായിട്ടുണ്ടാകത്തുള്ളൂ.
നീ
അങ്ങനെ എന്റെ വായിക്കിരി ഇടാതിരിക്കാനായിട്ട്, ഞാൻ മരിക്കാതിരിക്കാനായിട്ട് ആർ എസ് എസ്കാർ മാത്രമേ സഹായമായിട്ടുള്ളെങ്കിൽ പി പി എഫ് ഐക്കാരന്റെ വാളുകൊണ്ട് ചാവാൻ തന്നെയാണ് എന്റെ തീരുമാനമെന്ന് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുക. എന്റെ ജീവൻ രക്ഷിക്കാൻ പോലും ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരന്റെ സഹായം എനിക്ക് വേണ്ട. പിന്നെ ഇവിടെ എസ് ഡി പി ഐക്കാരൻ, S D P I popular ഫ്രണ്ടിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്,
ആരാ ഞാനോ?
നിങ്ങൾ എന്റെ പേരിന്റെ പേരിൽ നിന്നൊരു മതം ചെയ്യുന്നു, മതത്തിൽ നിന്ന് നിങ്ങൾ നേരെ ആർ എസ് എസിലേക്ക് പോകുന്നു.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്. കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
അതിനുശേഷം ഞാൻ നിങ്ങൾക്കെതിരെ പറയുമ്പോ ദേ ആർ എസ് എസിന് വേണ്ടി സംസാരിക്കുന്നു, ആർ എസ് എസിന്റെ പറയുമ്പോ അങ്ങനെ പേടിച്ച് വരണ്ടു പോകുന്ന ഒരു സെക്കുലർ സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല, ഒരു സെക്കുലർ ക്രെഡൻഷ്യൽ അല്ല എനിക്കുള്ളത്.
അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
മനസ്സിലായില്ലേ? ഞാൻ ആർജവമുള്ള ഒരു കോൺഗ്രസ്സുകാരനാ. പി എഫ് ഐക്കെതിരായിട്ട് പറയാനായിട്ട് ആർ എസ് എസ്കാരന്റെ കുഴലൂത്ത് എനിക്ക് വേണ്ട.
എന്തായി പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ആർ എസ് എസിനെതിരായിട്ട് പറയാനായിട്ട് പി എഫ് ഐക്കാരന്റെ കയ്യടിയും എനിക്ക് വേണ്ട. പി എഫ് ഐക്കെതിരായിട്ട് പറയുമ്പോ പി എഫ് ഐക്കെതിരായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ബി ജെ പിയെ രാജ്യത്തുടനീളം വളർത്തിയത്
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിക്കാൻ കണ്ണു ഞങ്ങളെ.
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി സാർ.
നിങ്ങളുടെ
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. പി എഫ് ഐക്കാരനെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, പി എഫ് ഐക്കാരനെ അമ്മാതിരി ഉമ്മാക്കിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എട്ടായി കൈ വെച്ചിരുന്നാൽ മതി. അതൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
പിന്നെ ഷിജു ഖാൻ പറഞ്ഞ ശ്രീ ഷിജു നിങ്ങൾക്ക് മതേതരത്വം ജനാധിപത്യം
ഇവിടെ മതനിരപേക്ഷ ശേഷം ഒക്കെ ബി ജെ പി
രാഹുൽ പറഞ്ഞു
പി എഫ് ഐക്കാരൻ പറയുന്നു.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
മതേതരത്വം ജനാധിപത്യം ഒക്കെ പി എഫ് ഐക്കാരിൽ പഠിക്കുകയോ? അതിലും അതിലും ഭേദം അതിലും ഭേദം രാജ്യം വിട്ടു പോവുകയാണ്.
ജന്മനാടിന്റെ ഒരു ഒരു സ്വീകാര്യത, സ്നേഹം കണ്ടു. അത് വോട്ടായി ശരിക്കും പ്രതിഫലിക്കുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ പ്രതീക്ഷ വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ്, അതിലൊരു സംശയവും ഞങ്ങൾക്കില്ല.
Vijayakumar, get ready. Army, get ready in Nilambur.
നിന്ന് വലിക്കാതെ കാര്യം പറ.
Counting starts now.
എനിക്ക് ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണം.
ആദ്യ മൂന്ന് പഞ്ചായത്തുകൾ കഴിയുമ്പോൾ സി പി എം കണക്കുകളേക്കാൾ ചുരുങ്ങിയത് രണ്ടായിരത്തി എണ്ണൂറിലേറെ വോട്ടുകൾക്ക് മുന്നിലാണ് ഇപ്പോൾ യു ഡി എഫ്.
അപ്പൊ തന്നെ എൽ ഡി എഫ് തോറ്റു. ആയിരത്തി എണ്ണൂറ് വോട്ടല്ലേ അവർ ഭൂരിപക്ഷം പറഞ്ഞത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു? കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇതൊക്കെ കാണിക്കുന്നത് ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ഈ കഴിഞ്ഞ നാല് വർഷത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫ് അടി പതറുകയാണ്.
അല്ല, മാത്രമല്ല അബ്ജോദ്, പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പാർട്ടി മറുപടി പറയുന്നത് സ്വരാജാണ് മത്സരിക്കുന്നത്.
ക്രമാനുഗതമായി ലീഡ് നില ഉയർത്തുകയാണ്. പതിനായിരത്തിലേക്കാണ് ഈ പോക്ക്. എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് ലീഡ് ഇപ്പോൾ തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ പോയി അന്വേഷിച്ചാലോ?
ആ, ഇനി അങ്ങോട്ടില്ലേ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിന്നാ മതി.
നാലാം ദിവസം നിലമ്പൂരിന്റെ പ്രഭാതത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ പുതിയ രാഷ്ട്രീയത്തിന്റെ ഒരു സൂര്യ തേജസ്സോടുകൂടെ സഖാവ് M Swaraj കേരള നിയമസഭാ അംഗമായി, നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി, ഭാവി കേരളത്തെ നയിക്കാൻ ദിശാസൂചികയുള്ള ഒരു നായകനായി നമ്മുടെ കേരള നിയമസഭയിൽ ഉണ്ടാകും.
ഒരു കയ്യബദ്ധം,
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.